Keam രണ്ടായിരത്തി ഇരുപത്തി ആറ് അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. തെറ്റുകൾ വരുത്തുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾ അപേക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തെറ്റുകൾ ഇല്ല, വരുത്തിയിട്ടില്ല എന്ന് ഉറപ്പിക്കുക. ഓക്കെ, അപ്പോൾ College Guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ബെൽ ഐക്കൺ അമർത്തുമ്പോഴാണ് നിങ്ങൾക്ക് ഇൻഫർമേഷൻ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നത്. കാരണം പ്രത്യേകിച്ച് ഈ എക്സാമുകൾ കഴിയുമ്പോഴത്തേക്ക് കൗൺസിലിംഗ് നടപടികളിലൊക്കെ വളരെ ശ്രദ്ധ വേണ്ട കാര്യമുണ്ട്. കാര്യങ്ങൾ വളരെ കുറഞ്ഞ സമയത്തായിരിക്കും നോട്ടിഫിക്കേഷൻ വരികയും അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ അല്ലെങ്കിൽ ചോയ്സ് ഫില്ലിംഗ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം തീർച്ചയായിട്ടും ബെല്ലൈക്കൺ കൂടി ഇപ്പോൾ അമർത്തി വയ്ക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് Keam രണ്ടായിരത്തി ഇരുപത്താറ് അല്ലെങ്കിൽ പൊതുവെ കീമിൽ വരുത്തുന്ന കോമൺ ആയിട്ട് ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന കുറേ തെറ്റുകളെ പറ്റിയിട്ടാണ്. ഒന്നാമത്തെ കാര്യം നമുക്കത് രണ്ട് രീതിയിൽ പറയാം. ഒന്ന്, അപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങളുണ്ട്. രണ്ടാമത്, നമ്മുടെ പ്രത്യേകമായിട്ട് നമുക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, ഇതിൽ സംവരണങ്ങൾ നഷ്ടപ്പെടുക, അങ്ങനെയൊക്കെയുള്ള അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ എഫക്റ്റ് വരുന്നത് ഈ തെറ്റുകൾ സംഭവിക്കുമ്പോൾ. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ഫോട്ടോ കൊടുക്കുന്ന ക്ലാരിറ്റി ഇല്ല അല്ലെങ്കിൽ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. പേയ്മെൻറ്റ് അടച്ചിട്ടില്ലെങ്കിൽ റിജക്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. സിഗ്നേച്ചറും മറ്റു കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത് കൃത്യമല്ലെങ്കിൽ അത് റിജക്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾ കൊടുത്തിരിക്കുന്ന നേറ്റിവിറ്റി പ്രൂഫ്, മറ്റ് പ്രധാനപ്പെട്ട മാൻഡേറ്ററി ഡോക്യുമെൻറ്റുകളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതേപോലെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത. ഒന്നിലധികം അപ്ലിക്കേഷൻസ് നിങ്ങൾ അറിയാതെ അറിഞ്ഞോ ഇട്ട് കഴിഞ്ഞാലും ഇതേപോലെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇനി പേയ്മെൻറ്റ് അടയ്ക്കാൻ നിങ്ങൾ മറന്നു പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നെങ്കിലും അപ്ലിക്കേഷൻ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇനി രണ്ടാമത്തെ സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കേണ്ടിയിരുന്ന റിസർവേഷൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ഇങ്ങനെയുള്ള നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യമുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾ വരുത്തുന്ന ഒരു മിസ്റ്റേക്കിനെ പറ്റിയാണ് ഞാൻ ആദ്യം പറയുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സർട്ടിഫിക്കറ്റുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇൻകം സർട്ടിഫിക്കറ്റ് പലരും അപ്ലോഡ് ചെയ്യാറില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ക്രിസ്ത്യൻ ആണ് എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ നിങ്ങളുടെ വിദ്യാഭ്യാസ രേഖയിൽ ക്രിസ്ത്യനാണെന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെയുള്ള ഡോക്യുമെൻറ്റുകളിൽ ഇല്ല, ഇപ്പോൾ പത്താം ക്ലാസ്സോ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഡീറ്റെയിൽസുകളിൽ അത്തരത്തിലെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഡോക്യുമെൻറ്റ്സിൽ ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് അർഹതയുണ്ടെങ്കിൽ അത് സബ്മിറ്റ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് എടുക്കുക. വില്ലേജ് ഓഫീസറിൽ നിന്ന് വാങ്ങിക്കുന്ന കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് എടുത്ത് അപ്ലോഡ് ചെയ്യണം. അതുകൊണ്ട് ഓൾ ക്രിസ്ത്യൻ കാറ്റഗറി എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക് നിങ്ങളെ പരിഗണിക്കും. ഇനി നിങ്ങളത് കൊടുത്തിട്ടില്ലെങ്കിലോ നിങ്ങൾ ജനറലായിട്ടാണ് പരിഗണിക്കുക. അപ്പോൾ ഒരു മെച്ചം ഉണ്ടാവുന്ന എം ബി ബി എസിനും ബി ഡി എസിനൊക്കെ സീറ്റുകളുടെ എണ്ണം അതേപോലെ കോളേജുകളുടെ എണ്ണം ക്രിസ്ത്യൻ വിഭാഗത്തിന് റിസർവ് ചെയ്തത് കൂടുതലാണ്. അപ്പോൾ അത് ലഭിക്കാതെ പോകും. ഒത്തിരി പേർക്ക് അത് ഇപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യമുണ്ട്. ഇനി രണ്ടാമത്തേന്ന് പറയുമ്പോൾ നമുക്ക് ഈ O B C N C എല്ലുകാരെ സംബന്ധിച്ചിടത്തോളം എൻ സി എൽ നിങ്ങളൊരു നോൺ ക്രീമി ലെയറിൽ വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, ഒ ബി സിയിലകത്ത് വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സംഗതി അപ്ലോഡ് ചെയ്യണം. ഇത് അപ്ലോഡ് ചെയ്യുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് പ്രത്യേകിച്ച് പിന്നെ ഇൻകം സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് പലർക്കും അറിയാത്തത് കൊണ്ട് സംഭവിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിസർവേഷൻസ് ഉണ്ടെങ്കിൽ നഷ്ടപ്പെട്ടു പോകാം. ഒ ഇ സി പദവിയിൽ വരുന്ന കുട്ടികളാണെങ്കിൽ പോലും ഇത് കൊടുത്തിട്ടില്ലെങ്കിൽ ഒ ഇ സിയുടെ ആ ഒരു പരിഗണന ലഭിക്കില്ല. അവർ മറ്റെന്തെങ്കിലും റിസർവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ, കമ്മ്യൂണൽ റിസർവേഷൻ ഉണ്ടെങ്കിൽ അതും ലഭിക്കാതെ പോകും. അത് മുസ്ലിം വിദ്യാർത്ഥികളും പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം O B C N C L മുസ്ലിം വിഭാഗം വരുന്ന വിദ്യാർത്ഥികൾക്കും ലഭിക്കാൻ സാഹചര്യമുണ്ട്, നിങ്ങൾക്ക് എൻ സി എല്ലിന് പരിധിയിലുണ്ട് എന്നുണ്ടെങ്കിൽ. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള റിസർവേഷൻ, സ്പെഷ്യൽ റിസർവേഷൻ, ഒട്ടനവധി സ്പെഷ്യൽ റിസർവേഷൻസ് കീമിലുണ്ട്. അപ്പോൾ അതിന് ബന്ധപ്പെട്ട ഡോക്യുമെൻറ്റുകൾ കൃത്യമായിട്ട് നിങ്ങൾ കൊടുത്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ക്ലെയിം നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യമുണ്ട്. ഇനി നിങ്ങൾ അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വിദ്യാർത്ഥികൾ ഡോക്യുമെൻറ്റുകൾ വില്ലേജിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധയില്ലാതെ വാങ്ങിക്കുക, അതായത് എംപ്ലോയ്മെൻറ്റ് പർപ്പസ് അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള പർപ്പസ് കറക്റ്റ് അല്ലാതെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും അത് റിജക്റ്റ് ചെയ്യപ്പെടും. എന്ന് വെച്ചാൽ നിങ്ങൾ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വാങ്ങിക്കുന്ന സർട്ടിഫിക്കറ്റാണ് കൊടുക്കേണ്ടത്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കാം, ഇത് എവിടുന്ന് വാങ്ങിക്കുന്നു എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റുകൾ വില്ലേജ് ഓഫീസിൽ നിന്നാണ് നമുക്ക് വാങ്ങിക്കേണ്ടത്. ഇനി എസ് സി എസ് ടി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ ഇൻ്റർകാസ്റ്റ് മാരേജ് ആണെങ്കിൽ മാത്രമേ തഹസിൽദാർ ഓഫീസിൽ നിന്ന് വാങ്ങിക്കേണ്ടതുള്ളൂ. ഇ ഡബ്ല്യു എസിൽ വരുന്ന വിഭാഗം വിദ്യാർത്ഥിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വില്ലേജ് ഓഫീസിൽ നിന്നാണ് ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കേണ്ടത്, തഹസിൽദാർ ഓഫീസിൽ നിന്നല്ല. എന്നാൽ നീറ്റിന് തഹസിൽദാർ ഓഫീസിൽ നിന്ന് വേണ്ട ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ റിസർവേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങൾ പല കുട്ടികളും തെറ്റുകൾ വരുത്താറുണ്ട്. ഇനി എസ് സി എസ് ടി വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിൽ അവർ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ ഡോക്യുമെൻറ്റുകൾ സബ്മിറ്റ് ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ടിയിരുന്ന സൗജന്യമായി പഠിക്കാനുള്ളൊരു അവസരം കിട്ടുന്നത് നഷ്ടപ്പെട്ടു പോകാറുണ്ട്. ഇനി പ്രത്യേകം മറ്റൊരു കാര്യം, നേറ്റിവിറ്റിയുമായി ബന്ധപ്പെട്ട് വീണ്ടും പറയുകയാണ്, നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് നേറ്റിവിറ്റിയുടെ ഒരു പ്രശ്നം വരും. പക്ഷേ ഇന്ത്യൻ എന്നുള്ള നിലയ്ക്ക് N K two non Keralite two എന്ന് പറയുന്ന കാറ്റഗറിയിൽ കിട്ടും, പക്ഷേ നിങ്ങൾക്ക് ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാതെ പോകും. ഉദാഹരണം പറയാം, നിങ്ങൾ കേരളത്തിലുള്ള ഒരാളാണ്, പക്ഷേ ജനിച്ചതും വളർന്നതൊക്കെ മറ്റെവിടെയെങ്കിലുമുള്ള സംസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ വിദേശത്തോ ആകാം. അത്തരം വിദ്യാർത്ഥികൾക്ക് പാരൻസിൻ്റെ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും നമ്മുടെ ഒരു നേറ്റിവിറ്റി തെളിയിക്കാനായിട്ട്. ഇത് ഒരുപാട് പേർക്ക് സംഭവിക്കുന്നതാണ്. അപ്പോൾ അവരറിയാതെ തന്നെ എന്ത് സംഭവിക്കും, അവർ നോൺ കേരളൈറ്റ് എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക് മാറ്റപ്പെട്ടു പോകും. അപ്പോൾ നേറ്റിവിറ്റി കേരളയാണെന്ന് തെളിയിക്കാനുള്ള ഡോക്യുമെൻറ്റ് നിർബന്ധമാണ്. ഒരുപാട് പേർക്ക് വരുന്ന തെറ്റാണ്, അത് ചിലവർക്ക് വരുന്ന അറിയാതെ പോകുന്ന തെറ്റാണ്. ഇനി ചില ആളുകൾക്ക് ഇങ്ങനെ സൗകര്യമുള്ള വിവരം അറിയില്ല, പ്രത്യേകിച്ച് വിദേശത്തുള്ളവർക്കും അതുപോലെ കേരളത്തിന് പുറത്തുള്ള മലയാളികൾ ജനിച്ചു വളർന്ന അവിടെ ആയിരിക്കും, പക്ഷേ അച്ഛനും അമ്മയും കേരളത്തിലായിരിക്കും ജനിച്ചിട്ടുണ്ടാവുക. അങ്ങനെയുള്ളവർക്കും ഈ ഒരു പ്രശ്നം വരാറുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ എൻ ആർ ഐ സീറ്റുകൾ വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നീറ്റിൻ്റെ റിസൾട്ട് കഴിഞ്ഞിട്ട് നോക്കുന്നതിനെക്കാട്ടി മുമ്പ് ഈ സമയത്ത് തന്നെ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് തന്നെ അത് ശ്രദ്ധിക്കുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പ്രോപ്പർ ഒരു ഒരു ഗൈഡൻസ് എടുത്തിട്ട് അതിന് വേണ്ടി ഡോക്യുമെൻറ്റേഷൻ പ്രിപ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടും. പലരും ഈ നീറ്റ് റിസൾട്ടിനൊക്കെ ശേഷം മാർക്ക് കുറഞ്ഞു പോകുന്നു, അപ്പോൾ നോക്കാം എന്നൊക്കെ കരുതിയിരിക്കുന്നവരുണ്ട്. പലപ്പോഴും അത് പിന്നെ ഡോക്യുമെൻറ്റ് കിട്ടാനുള്ള കാലതാമസം, അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് ഇതിന് ഇറങ്ങി തിരിച്ചില്ലെങ്കിൽ ആ ഒരു ഡോക്യുമെൻ്റ് എടുക്കുമ്പോഴത്തേക്ക് അതിൽ എറർ വരികയും പിന്നീട് മെമ്മോ ഒക്കെ വന്ന് പിന്നീട് അത് കിട്ടാതെ പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ എൻ ആർ ഐ സീറ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നവരും അത് തുടക്കത്തിൽ തന്നെ അതിൻ്റെ ക്ലെയിം കൊടുക്കാൻ മറക്കാറുണ്ട്. അതും കൂടി ശ്രദ്ധിക്കുക. പിന്നീട് അവസരങ്ങളൊക്കെ വരുന്ന സാഹചര്യമുണ്ട്, പക്ഷെ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാതെ തന്നെ ഇത്തരത്തിൽ പ്രോപ്പറായിട്ട് പ്രിക്കോഷൻസ് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ തെറ്റുകൾ കൂടാതെ നോക്കുക. എന്തായാലും പ്രിവ്യൂ ആയിട്ട് നിങ്ങൾ എടുക്കുന്ന ആ ഒരു അപ്ലിക്കേഷൻ ഫോം എടുത്തതിന് ശേഷം എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ട്, എല്ലാം കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നിങ്ങളതിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ സി ആയിട്ട് അറിയിക്കുക എന്ന് നിങ്ങൾ ഓർമ്മിക്കുന്നു. ഇനി എന്തെങ്കിലും തരത്തിലുള്ള മിസ്റ്റേക്കുകൾ നിങ്ങൾക്ക് വന്നുപോയി, നിങ്ങൾക്ക് തിരുത്താൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിന് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോളേജിലോട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ കോമൺ ആയിട്ട് വരുത്തുന്ന ഈ മിസ്റ്റേക്കുകൾ നിങ്ങൾക്ക് വരാതിരിക്കട്ടെ. See best wishes.